കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീയിൽ കേരളം പങ്കാളിയാകാനുള്ള തീരുമാനമാണ് ഭരണകക്ഷികളിൽ തന്നെ അസാധാരണമായ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കിയത്. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും സർക്കാർ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ തീരുമാനിച്ചത് മുന്നണി മര്യാദയുടെ ലംഘനമായി സി പി ഐ കണ്ടു. ഈ വിഷയത്തിൽ സി പി ഐ മന്ത്രിമാർക്കിടയിൽ തന്നെ രാജിസന്നദ്ധത പ്രകടിപ്പിച്ചവരും എതിർത്തവരുമായി രണ്ടഭിപ്രായം ഉയർന്നത് പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിച്ചു. സി പി ഐ മന്ത്രിമാരുടെ വിരുദ്ധ നിലപാടുകൾ സർക്കാർ തീരുമാനത്തിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ടോ, രാജിക്ക് വരെ മുതിരേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ സി പി ഐ മന്ത്രിമാർക്കിടയിൽ വ്യക്തമായ ഭിന്നതയുണ്ടായിരുന്നു. റവന്യൂ മന്ത്രിയായ കെ രാജൻ ഉറച്ച നിലപാടോടെയാണ് രാജിക്ക് സന്നദ്ധത അറിയിച്ചത്. മുന്നണി തീരുമാനങ്ങളെ ലംഘിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം വേണ്ടെന്ന ശക്തമായ നിലപാടായിരുന്നു അദ്ദേഹത്തിന്റേത്. കൃഷിമന്ത്രിയായ പി പ്രസാദും രാജിക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചു. എന്നാൽ ഇത് പാതി മനസ്സോടെയായിരുന്നു എന്ന സൂചനകളാണ് പുറത്തുവന്നത്. ഈ രണ്ട് മന്ത്രിമാരും പാർട്ടിയിലെ മുതിർന്ന നേതാവായ പി എം ഇസ്മായിലിന്റെ പക്ഷക്കാരാണെന്ന ആരോപണം പാർട്ടിയിലെ മറുവിഭാഗം ഉയർത്തുന്നുണ്ട്. രാജിക്ക് എതിർപ്പറിയിച്ചവർ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായ ജി ആർ അനിൽ, മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രിയായ ചിഞ്ചുറാണി എന്നിവരാണ് രാജിക്കെതിരായ നിലപാടെടുത്ത പ്രമുഖർ. മന്ത്രി ജി ആർ അനിലിന്റെ നിലപാട് രാജിഭീഷണി ഒഴിവാക്കുന്നതിൽ നിർണായകവുമായി.